ലാലേട്ടന്റെ അഭിനയ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരുപാട് ചിത്രങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കുന്ന ഒരു ഏഹ്, ഒരു മുഹൂർത്തമാണ്. അപ്പോൾ ആ സിനിമകളിൽ കുറച്ചെണ്ണത്തിൽ, ഒന്നിലധികം സിനിമകളിൽ ഒരു ഭാഗമായി നിൽക്കാൻ സാധിച്ചതിൽ വലിയ വലിയ സന്തോഷമുണ്ട്.
എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ നമ്മൾ എല്ലാവരും ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ലാലേട്ടനായാലും ആ, ശ്രീ ആന്റണി പെരുമ്പാവൂർ ആണെങ്കിലും ആ, ഞാനാണെങ്കിലും ഒക്കെ മുരളിയാണെങ്കിലും അതെ, ആ, ഈ ലൂസിഫർ എന്ന സിനിമയെ സംബന്ധിച്ച് ഒരുപാട് വേദികളിൽ ഒരുപാട് അംഗീകാരങ്ങളും ഒരുപാട് പരാമർശങ്ങളും ഒരുപാട് ആ, നല്ല വാക്കുകളും ഇതിനോടകം കേൾക്കാൻ സാധിച്ച ആൾക്കാരാണ്. So I I truly believe that ഇന്നത്തെ ഈ function, it belongs to those people who have worked behind the stage for Lucifer and for Odiyan and for Ittymaani.
അതിലെ ഓരോ സീൻസ് എഴുതുമ്പോഴും രാജു, ഞാൻ ഇത്ര വലിയൊരു സീനാണ് എഴുതുന്നത്, സുഖമായിട്ട് എഴുതിക്കോ എന്ന് രാജു രാജു എപ്പോഴും പറയും. പക്ഷെ ആ ആ മോമെന്റിൽ അദ്ദേഹത്തിന്റെ ആ കൺട്രോളും കമാൻഡും കാണുമ്പോഴാണ് ഇതിനേക്കാൾ വലിയ സീൻസ് എഴുതാമായിരുന്നല്ലോ എന്നെനിക്ക് തോന്നി.
ഞാനൊരു നടന്നു പോകുന്ന സമയത്ത് ബാക്കിൽ ഷോട്ടിൽ കഴിഞ്ഞപ്പം പൃഥ്വി എന്നോട് വന്നു, ചേട്ടാ നമുക്കൊരു പ്രാവശ്യം കൂടെ അതെടുക്കാം. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അല്ല, ചേട്ടൻ്റെ ആ ചരിവ് വന്നില്ല. അല്ല, അത്രയും സൂക്ഷ്മതയോടുകൂടി ഒരു ക്യാരക്ടറിനെ കാണുക എന്ന് പറയുന്നത് തന്നെയാണ് ആ സിനിമയുടെ വിജയം. തീർച്ചയായിട്ടും is a fantastic director, is a amazing story teller.
ലാലേട്ടന്റെ മുഖത്ത് നോക്കി ലാലേട്ടനെ തൊഴിച്ച് ലാലേട്ടനോട് അങ്ങനെ ഡയലോഗ് പറഞ്ഞതുകൊണ്ടാണ് കലാഭവൻ ഷാജോൺ എന്നൊരു ആളുടെ ഒപ്പം നടൻ എന്ന് പേര് കൂട്ടി മലയാളികൾ വിളിക്കാൻ തുടങ്ങിയത്. അതിനൊരു അവസരം തന്ന ജിത്തു ജോസഫിനെ ഓർക്കുന്നു, ലാലേട്ടനെ ഓർക്കുന്നു, ശ്രീ ആന്റണി പെരുമ്പാവൂരിനെ ഓർക്കുന്നു.
ഇതൊരു ചരിത്ര സിനിമയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. അതിബുദ്ധിമാന്മാരായുള്ള ആൾക്കാർ ജീവിക്കുന്ന ഈ കേരളത്തിൽ അവർക്ക് വേണ്ടി ഞാൻ സിനിമ എടുക്കാറില്ല. സാധാരണക്കാരായ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സിനിമ എടുക്കാറുള്ളത്. ഈ സിനിമ രസിക്കണം എന്ന് മാത്രമേ, നിങ്ങൾ രസിക്കണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഈ സിനിമ ഓടണം. ഇനി ഇതുപോലുള്ള വലിയ സിനിമകൾ ഉണ്ടാവാൻ ഈ സിനിമ ഒരു പ്രചോദനമാകണം.
Kunjali Marakkar എന്ന് പറയുന്നത് ഒരു വലിയ ശ്രമമാണ്. ഒരു പക്ഷേ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ചിത്രീകരിക്കേണ്ട ഒരു സിനിമ.
ഞങ്ങൾ മൂന്ന് മാസം കൊണ്ട് അത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. എട്ട് മാസം അതിനുവേണ്ടി എൻ്റെ പോസ്റ്റ് ഷൂട്ടിംഗ് വർക്കിലിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ഡിസപ്പോയിൻ്റ് ചെയ്യില്ല എന്ന് പ്രിയൻ പറഞ്ഞാൽ അദ്ദേഹം ഡിസപ്പോയിൻ്റ് ചെയ്യില്ല. ഞങ്ങൾ എടുത്തിരിക്കുന്ന കഥ ഒരു കുട്ടിയും നിധി കാക്കും ഭൂതവും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. പക്ഷെ അതിൻ്റെ അകത്തൊരു കഥയുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഗുണപാഠങ്ങളുണ്ട്, അതിൽ നിന്ന് മെസ്സേജുകളുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കണ്ടറിയും.
This film, this children's film, this fantasy film is for children.
ലൂസിഫറിൽ നിങ്ങൾ കണ്ടു. ആ, ലൂസിഫറിൽ കണ്ടപ്പോൾ ആ, അതിനൊരു തുടർക്കഥ ഉണ്ടാകും എന്ന സിനിമ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ആ തുടർക്കഥ തന്നെയാണ് എമ്പുരാൻ. അപ്പൊ ലൂസിഫറിൽ നിങ്ങൾ കണ്ട സിനിമയേക്കാൾ കുറച്ചുകൂടെ ആ, സങ്കീർണവും വലുതുമായ ഒരു സിനിമയായിരിക്കണം എമ്പുരാൻ എന്ന പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ട്.